ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷറാണ് വണ്ടി. എൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പോയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിയർ ബോക്സ് ബെയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്ക് വീല് കയറ്റി പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റിൻ്റെ ബെയറിംഗാണ് ഈ കംപ്ലയിൻറ്റ് വരാം. അപ്പോൾ നമ്മളത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബാക്കിലത്തെ gear box gear transmission set ഫുള്ളായിട്ട് നമ്മൾ അഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. ഈ ബെയറിങ്ങാണ് കംപ്ലയിൻറ്റ് അയക്കണേ. അപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഈ ബെയറിങ് മാറണം, അതേപോലെ ഈ ഓയിൽ സീല്, ഗ്യാസ്കറ്റ്, അതിനോടനുബന്ധിച്ച് തന്നെ ഓയിൽ ബോൾട്ട് വാഷ്, അതെല്ലാം കൂടിയിട്ടാണ് നമുക്ക് സെറ്റായിട്ട് മാറ്റി വിടണം കേട്ടോ. കാരണം ഞാൻ പിന്നീടൊരു കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ ആ രീതിയിൽ അഴിച്ച് ചെയ്യണുണ്ട്. ബാക്കിയത്തെ വർക്കുകൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ.